ഈ ഒരു ചെറ്റക്കുടിലിനകത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, ഒരു നല്ല ഡ്രസ്സ് പോലും ഇല്ലാതെ ദുരിത ജീവിതം അനുഭവിക്കുന്ന ഈ അമ്മയുടെയും രണ്ട് പെൺമക്കളുടെയും അവസ്ഥയാണ് അന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ആ ഒരു കാഴ്ചയാണ് ഇന്ന് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. സന്തോഷമായോ?
സന്തോഷമായി.
ഇനിയിപ്പോ മഴ നനയാതെ നല്ല അടിപൊളി വീട്ടിൽ കിടന്നുറങ്ങാം.
ചേച്ചി വിഷമിക്കുന്നതിനാ? വിഷമിക്കണ്ട, നമ്മളുണ്ട്, കരയൊന്നും വേണ്ട, ഞാനുണ്ട് ചേച്ചി. അങ്ങനെ നിങ്ങളെ ആർക്കും അങ്ങനെ വിട്ടുകൊടുക്കത്തില്ല, വിഷമിക്കൊന്നും വേണ്ട. ഞാൻ അനാഥനായി വളർന്ന ആളാ. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ച് ആത്മഹത്യ ചെയ്തതാ. അവിടുന്ന് ഒരുപാട് പട്ടിണി കിടന്നും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചും എന്നെ എൻ്റെ മാമനും എൻ്റെ അമ്മുമ്മയും അവർ രണ്ടുപേരും വളർത്തിയത്. എനിക്ക് എൻ്റെ ഒരു സഹോദരനുണ്ട്. അപ്പം ചെറുപ്പത്തിലെ നന്നായി വിശപ്പിൻ്റെ വിലയറിയാവുന്ന, ആരുടെയും സഹായമില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടി വളർന്നു വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ മുമ്പിൽ എൻ്റെ സഹോദരിമാർ അല്ലെങ്കിൽ എനിക്ക് രണ്ട് പെങ്ങന്മാരുണ്ടെങ്കിൽ അവർക്ക് ഈ ബുദ്ധിമുട്ട് വരും, എന്നാലാ ഞാൻ അവരെ സഹായിക്കണ്ടേ എന്നൊരു കരുതലേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞങ്ങൾ ചിലപ്പോഴൊക്കെ വഴക്കൊക്കെ കൂടും, അങ്ങോട്ടും ഇങ്ങോട്ടും. എങ്കിലും എൻ്റെ പെങ്ങന്മാരെന്നുള്ള തോന്നലിലാണ് ഞാൻ ഈ വീട് പണി ആരംഭിക്കുന്നത്. ഞാനിവിടെ കിടന്ന് മൈക്കാടായിട്ടും മേശിരിയുടെ ഹെൽപ്പറായിട്ടും എന്നെക്കൊണ്ട് വണ്ടി ഓടിക്കുന്ന എൻ്റെ പിക്കപ്പിൽ തന്നെയാണ് ഇവിടെ മെറ്റീരിയൽ മൊത്തം കൊണ്ടുവന്നത്. ഞാൻ തന്നെ ഡ്രൈവറായിട്ട് ഞാൻ തന്നെ എൻ്റെ സഹപ്രവർത്തകരും കൂടെ ചേർന്നാണ് ഇതിൻ്റെ പൈസ ഏറ്റവും കൂടുതൽ കുറയ്ക്കാൻ പറ്റിയത് അവിടെയാണ്. ലേബർ കൂടുതലും ഞങ്ങൾ തന്നെ നേരിട്ട് ചെയ്ത് ഈ വീട് ഇങ്ങനെ ചെയ്ത് മൊത്തം പണിയും പൂർത്തീകരിക്കാൻ പറ്റിയ അതുകൊണ്ട്.
ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിൻ്റെ ആത്മാവ് ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു സമയമായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഉമ്മൻചാണ്ടി സാറിനെ അറിയാവുന്ന നമുക്കെല്ലാവർക്കും അറിയാം, സാറിനെ ഇതുപോലെയുള്ള ഏറ്റവും നമ്മുടെ പരിഗണന, പിന്തുണ ആവശ്യമുള്ള ആളുകളെ സഹായിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് സാറിന് ഏറ്റവും അധികം സന്തോഷം ഉണ്ടാവുക. സാറ് ജീവനോടെ ഇരിപ്പുണ്ട് എല്ലാം നമ്മൾ സങ്കല്പിക്കുക. സാറിന് എത്ര ശാരീരികമായ അവശത ഉണ്ടായിരുന്നെങ്കിലും സാറ് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ താക്കോൽ കൊടുക്കാൻ ഇവിടെ വരുമായിരുന്നു. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ടൊരു അപ്പോയിൻമെന്റ് ഉണ്ട്, അവിടെ പോണോ ഈ വീടിൻ്റെ താക്കോല് കൊടുക്കാൻ വരണമോ എന്ന് രണ്ട് ചോദ്യം സാറിൻ്റെ മുമ്പിൽ വന്നാൽ ഈ വീടിൻ്റെ താക്കോല് ആദ്യം കൊടുക്കാം, പ്രധാനമന്ത്രിയെ പിന്നെയും കാണാം എന്ന് സാറ് തീരുമാനിക്കും.
അപ്പൊ ഈ വാർഡിലെ വാർഡ് മെമ്പറുടെ കണ്ണിൽ പോലും ഇരുട്ട് കയറിയ ഒരു സമയമായിരുന്നു അന്നല്ലേ?
അതെ അതെ അതെ.
ആ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഈ അമ്മയും മക്കളും ശരിക്കും പറഞ്ഞാൽ ഇന്ന് ജീവനോടെ തന്നെ ഉണ്ടാവുമായിരുന്നില്ലായിരുന്നു.
ഉണ്ടാവില്ലായിരുന്നു, ഇല്ലേ, സത്യം.
ആ ഒരു അവസ്ഥയിലാണ് ദൈവദൂതനെ പോലെ ശിവകുമാർ വന്ന് ഇവരുടെ അല്ലേ, ഇവരുടെ എല്ലാ കാര്യങ്ങളും, വീടായാലും അവരുടെ ഹോസ്പിറ്റൽ കാര്യങ്ങളായാലും എല്ലാം ഏറ്റെടുത്തത് ശിവകുമാർ.
അതെ, എല്ലാം അതെ
ശിവകുമാർ അന്ന് ഏറ്റെടുത്തത് കൊണ്ട് ഇന്ന് ഈ അമ്മയ്ക്കും മക്കൾക്കും കയറി കിടക്കാൻ ഒരു വീടായി അല്ലേ?
അതെ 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 അതെ.
ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. ശിവകുമാറിന് എന്താണ് പറയാനുള്ളത് ഈ ഒരു അവസരത്തില്?
പറയാനുള്ളതെന്ന് വെച്ചാൽ അവരുടെ ഈ ഒരു ജന്മം വീടില്ലാതെ ദാ ഈ കാണുന്ന ഇവരുടെ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഇതുപോലെയുള്ള ഒരു ഷെഡിലാണ് ഈ കുടുംബം, അമ്മയും രണ്ട് പെൺകുട്ടികളും മൂന്ന് പേരും വിധവകളുമാണ്, വിവാഹം കഴിച്ചിട്ടില്ല, അച്ഛൻ മരിച്ചുപോയി.
രണ്ടുപേരും സുഖമില്ലാത്തതല്ലേ? വിധവകളാണ്.
അപ്പോൾ ഒരു ഷെഡിൽ, അതാണ്ട് ഈ പുറയിൽ കാണുന്ന ഷെഡിലാണ് അവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇത്രയും ദയനീയമായ അവസ്ഥയിൽ ഈ കുടിലിൽ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥിതിയിലാണ് അവരെ ഞങ്ങൾ കാണുന്നത്.
ആ അതെപ്പോൾ വേണമെങ്കിലും അത് പറന്നു പോകും. ഇന്നാളാണ് മൊത്തം പറന്നു പറന്നു പോയി.
വീടെന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ സ്വപ്നം. ഞങ്ങളടുത്ത് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് കയറി കിടക്കാൻ ആ നിലവിലുള്ളതിന് ടാർപ്പ ഇട്ടെങ്കിലും തരാവോ എന്നാ ചോദിച്ചത്. പക്ഷേ വില്ലേജ് മീഡിയയിലെ അനീഷയും മീഡിയയിലെ സുഹൃത്തുക്കളും എൻ്റെ സഹപ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനവും എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരും കൂടെ ചേർന്ന് അതിലേറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് അനീഷയും GCN അനന്തവുമാണ്. ആ രണ്ട് മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ ചെയ്തു തന്നത് വളരെ വലിയ സഹായം. ഈ കുടുംബത്തിന് യഥാർത്ഥത്തിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂടി ശ്രദ്ധ ഇതിനകത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇതൊരു വീടാവത്തില്ലായിരുന്നു.
അതെ അതെ. നമ്മുടെ മീഡിയ വഴി ഇന്ന് ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർക്ക് സപ്പോർട്ടുണ്ട്.
അതിനകത്ത് ഏറ്റവും വലിയ പങ്ക് ഈ രണ്ട് മീഡിയ വഹിച്ചിട്ടുണ്ട്. അത് പറയുന്നതിൽ യാതൊരു ആശങ്കയും എനിക്കില്ല. പക്ഷേ നമ്മൾ ചേർത്ത് മീഡിയയും ഇവിടെയുള്ള പൊതുപ്രവർത്തകരോടെ ചേർന്ന് നിന്നപ്പോൾ ഒരു കുടുംബത്തിന് വീടായി. അവരുടെ ഈ മനുഷ്യായുസിലെ ഏറ്റവും വലിയ ആഗ്രഹം അത് പൂവണിഞ്ഞിരിക്കുക.
വീടായി അല്ലേ?
ഇന്നു മുതൽ അവർ ഉറങ്ങുന്നത് രണ്ട് ബെഡ്റൂമും ഹാളും ഡൈനിങ്ങും അടുക്കളയും അറ്റാച്ച്ഡ് ബാത്റൂമും ഉള്ള പ്ലംബിങ്ങും വയറിങ്ങും മൊത്തവും കംപ്ലീറ്റ് ചെയ്ത മുഴുവൻ ജനലും കതകുകളൊക്കെ ഇട്ട് പെയിന്റ് ചെയ്ത് ടയലിട്ട് അതിമനോഹരമായ ഒരു വീട്ടിൽ അവർ സുരക്ഷിതരായി ഉറങ്ങും. ഇപ്പൊ
സന്തോഷായോ?
സന്തോഷമായി.
ഇനിയിപ്പോ മഴ നനയാതെ നല്ല അടിപൊളി വീട്ടിൽ കിടന്നുറങ്ങാൻ.
വീട്ടിൽ ഒന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല.
കഴിച്ച് ഒന്നും കഴിച്ചില്ല ഇതുവരെ?
കഴിച്ചില്ല.
ഇനി നല്ലപോലെ ആഹാരമൊക്കെ കഴിക്കണം കേട്ടാ.
അത് കഴിക്കണം.
ജോലിക്ക് പോകുന്നുണ്ടോ ഇപ്പം?
ഇല്ല, പോകുന്നില്ല.
പോകുന്നില്ല. പിന്നെ എങ്ങനെ ചെലവിന്റെ കാര്യമൊക്കെ?
പോകുന്നു. ചിലക്ക് അമ്മയ്ക്ക് പെൻഷൻ കിട്ടും.
അമ്മയുടെ പെൻഷൻ മാത്രമേ ഉള്ളൂ ഇപ്പോഴും അല്ലേ? വേറെ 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 ഒന്നുമില്ല.
വേറെ വേറെ വരുമാനമില്ല.
അപ്പൊ എന്തായാലും സന്തോഷമായിട്ടിരിക്കും. അന്നൊക്കെ നമ്മൾ വരുമ്പോ ചേച്ചിക്കൊന്നും ഇടാൻ പോലും എനിക്ക് തന്നെ സങ്കടം വന്നിട്ടുണ്ട്. അന്നൊക്കെ നല്ലൊരു ഇടുപോലില്ലായിരുന്നു അല്ലേ?
അടിപൊളി.
ഇപ്പൊ എല്ലായി, ഡ്രസ്സായി, എല്ലായി.
ഇപ്പം എല്ലാം ആയി.
എന്തേ എന്താ ഇരിക്കുന്നത്?
വെളിയിൽ ഈ ഷെഡിൽ ആഹാരം വെച്ച് കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ രാത്രിയിൽ പന്നിയാണെന്നാ പറഞ്ഞു. ഇന്ന് രാത്രി മുതൽ അവർ സുരക്ഷിതയാണ്.
ഇന്നവിടെ ഈ വഴി പോയായിരുന്നു.
ഇന്നും പോയി പന്നി എന്നാ പറയുന്നത്.
ഇന്ന് മുതൽ പേടിക്കാതെ കിടന്നുറങ്ങാം.
ഇത്രയും സുരക്ഷിതയായി. അതിന് വില്ലേജ് മീഡിയയിലെ അനീഷയോടും സഹപ്രവർത്തകരോടും ഞാൻ എൻ്റെ പ്രസ്ഥാനവും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. ഇന്ന് രാവിലെ മുതൽ ഇത് കവർ ചെയ്യാനായി അനീഷ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് നേരം എന്നെ വെയിറ്റ് ചെയ്തു, ഈ ചേച്ചിമാരെയും വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുക. നിങ്ങളോടുള്ള ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട് ഞാൻ. എനിക്ക് ഒരുപാട് മാധ്യമ സുഹൃത്തുക്കളുണ്ട്. ഞാൻ വിളിച്ച ചുരുക്കം രണ്ട് മാധ്യമ സുഹൃത്തുക്കളിൽ ഒരാളാണ് അനീഷ. കാരണം ഇതുപോലെയുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, ഒട്ടനവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ് അനീഷ. അനീഷയും വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ട്. പക്ഷെ പാവപ്പെട്ടവരെ സഹായിക്കാൻ, ഇതുപോലെ ചേർത്ത് പിടിക്കാൻ അനീഷ ഒരു പെണ്ണാണ്, അമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്. അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ടും വേദനയും അനീഷയ്ക്ക് നന്നായി അറിയാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അനീഷയോടുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകം അറിയിക്കുക. ഒരു കുടുംബത്തെ സഹായിക്കുവാൻ തീരുമാനിച്ച് ശിവകുമാർ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല. അതുപോലെ എന്നെപ്പോലെ മനസ്സുള്ള ചെറുപ്പക്കാർ, ഒരു കൂട്ടം ചെറുപ്പക്കാർ മുൻകൈയെടുത്ത് തീരുമാനിച്ച് മുമ്പോട്ട് വന്നപ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സന്മനസ്സുള്ളവർ സഹായിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്, നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർ കൂടെ നിൽക്കുകയാണെങ്കിൽ നാളുകളിലും ഇന്നു മുതൽ ഇനി അങ്ങോട്ടും എൻ്റെ ജീവനുള്ളിടത്തോളം കാലം എനിക്ക് കഴിയാവുന്ന തരത്തിൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും എനിക്കൊപ്പമുണ്ടാകണം എന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും എനിക്കൊപ്പം ഉണ്ടാകണം.